അങ്ങയുടെ ഗുരുവായ യോഗി മോഹനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ എങ്ങനെയാണ് ആ കൂടിക്കാഴ്ച?
അതായത് യോഗി മോഹൻ മുമ്പായിട്ട് എൻ്റെ യഥാർത്ഥ ഗുരു എന്ന് സ്വാമി ഉമേഷ് ചന്ദ്രജി, ആദ്യത്തെ ഗുരു.
അങ്ങ് എങ്ങനെ
അപ്പം ഞാൻ 17-ാമത്തെ വയസ്സിലാണ് ഹഠയോഗം പ്രാക്ടീസ് ചെയ്യുന്നത്. ഹഠയോഗത്തിൽ തന്നെ ഈ യോഗ പദ്ധതികളൊക്കെ ഉണ്ട്, ക്രിയായോഗയൊക്കെ ലാസ്റ്റിൽ വരുന്നുണ്ട്. അങ്ങനെ ഫോഴ്സ് അതിൻ്റെ യോഗയൊക്കെ പഠിച്ചു വരുന്ന സമയത്ത് അപ്പം അദ്ദേഹത്തിൽ നിന്ന് ഞാൻ ഉപദേശം സ്വീകരിക്കാൻ പോകും. പോകുന്ന സമയത്ത് അദ്ദേഹം തന്നെ പറയുന്നത്, നിൻ്റെ ഗുരു ഞാനല്ല, നിൻ്റെ ഗുരു നിന്നെ തേടി വരും, അതുവരെ വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ഞാൻ എപ്പോഴും സാധന ചെയ്യുമ്പോൾ എനിക്കൊരു വിഷൻ എപ്പോഴും കിട്ടുമായിരുന്നു. ഈ വിഷൻ ഏതെന്ന് അടുത്തുള്ള ഈ ശിവക്ഷേത്രത്തിലാണ് എൻ്റെ പരിപാടിയല്ല. ഞാൻ രാത്രി ഇവിടെയാണ് ഉറങ്ങുന്നതല്ല, പണ്ട് പണ്ടേ.
നമ്മൾ തൊട്ട് കാണുന്ന ശിവക്ഷേത്രം.
ഇവിടെ പന്നിപ്പാവൻ ശിവക്ഷേത്രം. കാരണം അവിടുത്തെ പൂജാരിയും അവിടുത്തെ പിന്നെ മാലകെട്ടും പിന്നെ ഇത് കഴകം ഇങ്ങനെയുള്ള പരിപാടിയെല്ലാം ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങളുടെ കുടുംബത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അവിടെയാണ് രാത്രി എൻ്റെ ഉറക്കമില്ല. അപ്പോൾ എൻ്റെ സാധന കംപ്ലീറ്റ് അവിടെയാണ്. അപ്പോൾ അങ്ങനെ യോഗയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എപ്പോഴും കിട്ടുന്ന ഒരു വിഷനുണ്ട്. ഈ മുടി നീട്ടി വളർത്തിയ ഒരു രൂപം എപ്പോഴും എനിക്ക് കാണാൻ തുടങ്ങും. അതെനിക്ക് ക്രിയായോഗ എന്നോ ബാബാജിയെക്കുറിച്ചോ യോഗയുടെ ആത്മകഥയെക്കുറിച്ചോ ഒന്നും അറിഞ്ഞൂടാ, ബിഗ് സീറോ അപ്പോഴും. കാരണം ഞാൻ ആ സമയത്ത് എനിക്ക് 1974 മറ്റോ 74 75-ലൊക്കെയാണ് അതാണ് സംഭവം. അപ്പോൾ എന്ത് തോന്നിയിട്ട് അവിടെ നിന്ന് പിന്നെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് കടയോ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ വിഷൻ കിട്ടുന്ന സമയം ഞാൻ ശിവനായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഈ ഇദ്ദേഹം ശിവനാണ്. ആ സമയത്ത് എനിക്ക് സൗണ്ടും ലൈറ്റും കിട്ടാൻ തുടങ്ങി. കാരണം ഞങ്ങൾക്ക് വന്നിട്ട് ഹഠയോഗത്തിൽ വെറും 6 മാസം കൊണ്ട് ഇത് അറ്റൻഡ് ചെയ്യണം.
ഓ
അതാണ് ഞങ്ങളുടെ ഗുരുവിൻ്റെ നിയമം. അങ്ങനെയാണ്. 6-ാമത്തെ മാസം നിർവികൽപ്പ സമാധി അറ്റൻഡ് ചെയ്തിരിക്കണം, ചെയ്തില്ലെങ്കിൽ അടിയാണ്. അതാണ് ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. കറക്റ്റ് നമ്മുടെ ഒരു 6 6.25 മാസത്തിലാകുമ്പോൾ, അപ്പോൾ ഞാൻ PUC പഠിക്കുന്ന കാലം നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഈ വിഷൻ എപ്പോഴും എനിക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 2-3 വർഷമൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ തിരുവനന്തപുരത്തിലേക്കായി മാറി. അപ്പം തിരുവനന്തപുരത്ത് മാറാൻ തന്നെ കാരണം, പണ്ട് ഞാൻ ഇവിടെ RSS പ്രവർത്തനമൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ കേസൊക്കെ ഉണ്ടായിരുന്നു. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് മാറി, പാപ്പനംകോട്. അവിടെ മാറി ഞാൻ അവിടെ സ്ഥിരമായിട്ടിരിക്കുന്ന സമയത്ത് അപ്പം എനിക്ക് ഈ ദർശനം എപ്പോഴും ഉണ്ട്, യോഗ എല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. ഈ സമയത്ത് എനിക്ക് പെട്ടെന്നൊരു ഫീലിംഗ് കേജിരി അഭ്യസിക്കണമെന്ന്. അതേ സമയത്ത് എൻ്റെ ശിഷ്യന്മാർക്ക് ഈ ഹഠയോഗം അഭ്യസിക്കുന്നവർക്കെല്ലാം ഞാൻ കേജിരി കൊടുത്തിട്ടുണ്ട്. നാക്ക് കട്ട് ചെയ്യും, കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. ഇങ്ങനെ കേജിരി അഭ്യസിക്കണമെന്ന് പറഞ്ഞ് ഫീൽ ചെയ്തിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ശിഷ്യ ജഗദമ്മ എന്നൊരു പേര്, അവർ എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റാച്യുവിൽ അവിടെ പിന്നെ BSNL ജോലിയുള്ള ഒരു വ്യക്തിയാണ്. BSNL അവിടെ സീനിയർ സൂപ്പർവൈസറായിരുന്നു. ഇപ്പോൾ അവർ റിട്ടയർഡായി. ഇപ്പോൾ 86 വയസ്സ്, ഇപ്പം മോളെ കൂടെ ഇരിക്കുകയാണ്. അങ്ങനെയാണ്. അപ്പോൾ ആ സ്ത്രീയെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ആ സ്ത്രീയുടെ അടുത്ത് ഈ യോഗി മോഹൻ ഒരു എന്ത് ചെയ്യുന്ന ഒരു ലെറ്റർ കൊണ്ടു കൊടുക്കുകയാണ്. ഇവിടെ ക്രിയായോഗ ഞങ്ങൾ ഇവിടെ എവിടെ നിന്ന് ഹിന്ദു ലൈബ്രറിയിൽ വെച്ച് ഞങ്ങൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പം ഒക്കുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരും ചേരാം. കാരണം ഇപ്പം നമ്മുടെ വന്നിട്ട് ഈ ചിന്മയാ മിഷനുമായിട്ട് നിറയെ കണക്ഷനുണ്ട്. ഇപ്പം കുറേ ആൾക്കാരെല്ലാം അവിടെ അതിൻ്റെ കെയർ ഓഫിൽ വരും. അപ്പോൾ അവരെല്ലാവരെയും കൊണ്ടുവന്ന് കൂട്ടി നമുക്കങ്ങ് കൊടുക്കണം. അതിന് വേണ്ടി അവരെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അവരത് നോക്കിയിട്ട് അതിൽ വന്നിട്ട് ക്രിയായോഗ എന്ന് പറഞ്ഞിട്ട് KGD എന്നൊക്കെയുള്ള താലഭ്യ ക്രിയ ബ്രാക്കറ്റ് KGD എന്നൊക്കെ ബോർഡ് വെച്ചുകൊണ്ട് അവർ നേരെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടു, സ്വാമി നോക്ക് KGD ഉണ്ടെന്ന് പറഞ്ഞു. ശരി നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ അന്ന് തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് വരികയാണ്. അപ്പം നേരെ ഈ അരിസ്റ്റോ ജംഗ്ഷനിൽ ഇയാളുടെ പിന്നെ ലാഡ്ജാണ്. ആ റൂമിൽ അദ്ദേഹം ധ്യാനവും പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങ് പുള്ളി വന്നിട്ട് ഇതുപോലൊരു ഫോട്ടോ, അതായിരിക്കുന്ന ഫോട്ടോ, അതേപോലെയുള്ള വേറൊരു ഫോട്ടോ. ആ ഫോട്ടോ വെച്ച് പുള്ളി എന്ത് ചെയ്യുന്നു, അവിടെ വിളക്കെല്ലാം കത്തിച്ച് അങ്ങനെ ഇരിക്കുകയാണ് ആ റൂമിൽ. എന്നിട്ട് ഞാൻ വന്ന് കതക് തട്ടി, പുള്ളി വന്നത് കതക് തുറന്നു. തുറന്ന പാട് ഞാൻ കാണുന്നത് ആ ഫോട്ടോയാണ്. ഞാൻ ഫോട്ടോ കണ്ട് ഞാൻ പെട്ടെന്ന് ഞാൻ സ്തംഭിച്ചു പോയി. സ്തംഭിച്ചത് എന്തെന്ന് പറഞ്ഞാൽ, എനിക്ക് എപ്പോഴും ദർശനം തരുന്നത് ആ രൂപമാണ്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു, സ്വാമി ഇതാരാണെന്ന് ചോദിച്ചു. ഫസ്റ്റിൽ ചോദിച്ചതാണ്. അത് അറിഞ്ഞൂടെ? അത് ബ്രഹ്മാനന്ദത്തിന് അറിഞ്ഞൂടെ? അതില്ല, അത് ബാബാജിയാണെന്ന്. അപ്പോഴാണ് ബാബാജിയെക്കുറിച്ചുള്ള ബോധം ഉണ്ടാകുന്നത്. പിന്നെ അദ്ദേഹം ഓട്ടോബയോഗ്രഫി, അന്ന് ഇപ്പോൾ ഈ മലയാളത്തിലൊന്നുമില്ല, വെറും ഇംഗ്ലീഷിൽ മാത്രമേ ഉള്ളൂ. ഓട്ടോബയോഗ്രഫിയിൽ കൂടി ബാബാജിയെക്കുറിച്ച് അറിയുന്നു. എന്നിട്ട് താലഭ്യക്രിയ ഇങ്ങനെ യോഗയൊക്കെ കുറച്ച് മനസ്സിലാക്കും. മനസ്സിലാക്കിയോടുകൂടി എൻ്റെ മനസ്സിനകത്ത് ഒരേ ഫീലിംഗ്, അങ്ങല്ലാതെ എനിക്ക് വേറെ ആരും എനിക്ക് ഗുരുവാകരുത് എന്ന് പറഞ്ഞ് ഞാൻ അങ്ങേയറ്റം ധ്യാനമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ഒരു സംഭവം, ഇപ്പം ബാബാജി ഞാൻ ഇപ്പം ഇങ്ങനെ ധ്യാനിക്കാൻ തുടങ്ങി, പിന്നെ ക്രിയയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ യോഗി മോഹൻ സ്വാമി ഞാനും കൂടെ ചേർന്നാണ് ഈ എന്ത് ചെയ്യുന്നത്, നമ്മുടെ പാറശാല തൊട്ട് കാസർഗോഡ് വരെ ഞങ്ങൾ ക്രിയ പഠിപ്പിക്കുന്നത്. ആ സമയം 1982 82, 83, 84, 90 വരയ്ക്കും ഞാനും അദ്ദേഹവുമായിട്ടാണ് എല്ലാവർക്കും ക്ലാസ് കൊടുത്തിട്ടുള്ളത്. ഇന്ന് കാണുന്ന കുറച്ച് വയസ്സായിട്ടുള്ള ആൾക്കാർ അത്രയും അന്നത്തെ ഞങ്ങളുടെ ക്രിയായോഗികളാണ്.
YSSൽ പോലും അവർ പോയിട്ടില്ല. അവർ ഞങ്ങളാണ് പിന്നെ തിരിച്ച് ഇവരെ YSSലേക്ക് ആക്കുന്നത് തന്നെ. അങ്ങനെ ഒരു സംഭവം. അങ്ങനെ അദ്ദേഹം അങ്ങനെ നല്ലൊരു സാധകനാണ് യോഗി മോഹൻ നല്ലൊരു സാധകനാണ്. ഇതൊക്കെ ആണെങ്കിലും പിന്നെ പ്രാരാബ്ദം ഭയങ്കരമാണ്. പുള്ളിക്ക് ഭയങ്കര അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ദുഷിച്ച വശങ്ങളൊക്കെ ഞാൻ ഇനി പറയാൻ പാടില്ല, അത് ഗുരുവായതുകൊണ്ട് ഒരിക്കലും പറയരുത്. അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവസാനം ഈ 96 2004-ലാണ് പുള്ളി സമാധിയാകുന്നത്. നല്ലൊരു മനുഷ്യനാണ്.
ബാബാജിയും അങ്ങും തമ്മിലുള്ളൊരു ബന്ധത്തെ പറ്റി ഒരുപാട് ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളോടും കൂടി പറയോ എന്താണ് ആ അനുഭവം, എന്താണ് ആദ്യമായി കണ്ട അനുഭവങ്ങൾ, ദീക്ഷ തരേണ്ട കാര്യങ്ങളെല്ലാം?
അതെ, അത് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ